ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിയ എസ് കിരൺ കലയിലും കായിക വിഭാഗത്തിലും ഒരുപോലെ വിജയം കൊയ്ത് മാതൃകയാവുകയാണ്. ഇതിനോടകം നൂറുകണക്കിന് ചെറുതും വലുതുമായ പുരസ്കാരങ്ങളും അവാർഡുകളുമാണ് ദിയ വാരിക്കൂട്ടിയിരിക്കുന്നത്.
കലയിലും കായിക വിഭാഗത്തിലും ഒരുപോലെ വിജയം കൊയ്ത് മാതൃകയാവുകയാണ് വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദിയ എസ് കിരൺ. ഇതിനോടകം നൂറുകണക്കിന് ചെറുതും വലുതുമായ പുരസ്കാരങ്ങളും അവാർഡുകളുമാണ് ദിയ വാരിക്കൂട്ടിയിരിക്കുന്നത്. കരിയിലക്കുളങ്ങര രാജ്ഭവനിൽ ആർ കിരണിന്റെയും യു സുമിയുടെയും മകളാണ് ദിയ എസ് കിരൺ എന്ന ഈ കുഞ്ഞു പ്രതിഭ. ദിയയുടെ നേട്ടങ്ങൾ ഇവയൊക്കെയാണ്. കായിക വിഭാഗത്തിൽ വടംവലിയിലെ 2022-ൽ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ, 2023-ൽ വടംവലി ജില്ലാ ചാമ്പ്യൻഷിപ്പ് സ്വർണ്ണ മെഡൽ, 2023-ൽ തന്നെ മിക്സഡ് വടംവലി നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ വെള്ളിയും സൈക്കിൾ പോളോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ എന്നിവയും കരസ്ഥമാക്കി. നൃത്ത വിഭാഗത്തിൽ ഇതിനോടകം 300-ലധികം വേദികൾ ദിയ പിന്നിട്ട് കഴിഞ്ഞു. 3 വയസ്സ് മുതൽ നൃത്തരംഗത്ത് സജീവമാണ് ദിയ. വടംവലിയിൽ ദിയയുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതും പരിശീലനം നൽകിയതും കാക്കനാട് ജേക്കബ് ജോർജ് സ്പോർട്സ് അക്കാദമിയാണ്. പരിശീലകരായ സുരേഷ് കുമാർ, എസ് കെ നിഷാന്ത്, ഗ്രീഷ്മ എന്നിവരാണ് ദിയയുടെ വിജയത്തിന് പിന്നിലെന്ന് മാതാപിതാക്കൾ പറയുന്നു.
വടംവലിയിൽ ജില്ലാ തലത്തിൽ ഗോൾഡ്, സ്റ്റേറ്റിൽ സിൽവർ, നാഷണൽ സിൽവർ.
ഇപ്പൊ ഏറ്റവും അവസാനം പങ്കെടുത്ത്
നാഷണൽ സിൽവർ ഉണ്ടായിരുന്നു.
അതെവിടെയായിരുന്നു?
മഹാരാഷ്ട്രയിൽ പാൽഗർ.
സൈക്കിൾ.
സൈക്കിൾ പോളോയ്ക്ക് സ്റ്റേറ്റ് തലത്തിൽ സിൽവർ മെഡൽ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൂന്നാം ക്ലാസ് 3 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നുണ്ട്.
Souvenir
Souparnika school of dance.
അതിലെ
Suvarna ടീച്ചറാണ് പഠിപ്പിക്കുന്നത്.
ജേക്കബ് ജോർജ്.
ജേക്കബ് ജോർജ് അക്കാഡമിയിൽ സുരേഷ് സാറാണ് എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ജേക്കബ് ജോർജ് അക്കാഡമിയിൽ സുരേഷ് സാറിൻ്റെയും നിശാന്ത് സാറിൻ്റെയും ഗ്രീഷ്മ ടീച്ചറിൻ്റെയും കീഴിൽ പരിശീലനം നൽകുന്നു.
50.
50ഓളം സ്റ്റേജുകളിൽ ഞാൻ ഡാൻസിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഇനിയും കലയിലും കായിക രംഗത്തും കൂടുതൽ ഉയരത്തിലെത്തണമെന്നാണ് ദിയ എസ് കിരൺ എന്ന ഈ പ്രതിഭ പറയുന്നത്. CD net news, Karilakulangara.